ചെറുകഥ ബലൂൺ പ്രണയം. അവതരണം sidhiq omassery. Gate കടന്നു വരുമ്പോൾ തന്നെ ജാൻസി റോബിനോട് ബലൂൺ വാങ്ങിത്തരാൻ പറയുന്നുണ്ടായിരുന്നു. ഗേറ്റിൻ്റെ അടുത്തുള്ള തമിഴ് പെൺകുട്ടിയുടെ കയ്യിൽ നിന്നും ഒരു ചുവപ്പ് ബലൂണ് ജാൻസിക്ക് വാങ്ങിക്കൊടുത്തു. അല്പം മുന്നോട്ട് ചലിച്ചു. രണ്ട് ഐസ്ക്രീം വാങ്ങി തിന്നുകൊണ്ടിരിക്കെ കടലിൻ്റെ അടുത്തേക്കായി ജാൻസി റോബിനെ ക്ഷണിച്ചു. റോബിൻ ഐസ്ക്രീം പെട്ടെന്ന് തിന്നു തീർത്തിരുന്നു. പകുതി തിന്ന ഐസ്ക്രീമും ബലൂണും അവൻ്റെ കയ്യിൽ കൊടുത്ത് ജാൻസി തിരമാലയുള്ള ഭാഗത്തേക്ക് നടന്നു. അവനെയും അവൾ വിളിക്കുന്നുണ്ട് അങ്ങോട്ട്. പക്ഷേ എങ്ങനെ പോകും? ഒരു കയ്യിൽ ബലൂണും മറ്റേ കയ്യിൽ ഐസ്ക്രീമും. അവൾ നോക്കുന്നുണ്ടോ എന്ന് നോക്കി ഐസ്ക്രീം കുറച്ചവൻ അകത്താക്കി. പെട്ടെന്ന് ജാൻസി കയറി വന്ന് ഐസ്ക്രീം വാങ്ങി തിന്നു കഴിഞ്ഞതും റോബിൻ്റെ കയ്യും പിടിച്ച് കടലിലേക്കിറങ്ങി. ബലൂൺ കയ്യിലുള്ളത് കൊണ്ട് അവൻ വേഗം കരക്ക് കയറി. ഒരുപാട് വഴിപാടുകൾക്ക് ശേഷം ഒത്തുവന്ന പ്രണയം ബലൂൺ പൊട്ടിയെന്ന കാരണത്താൽ നഷ്ടപ്പെടാൻ പാടില്ല. ആദ്യമായിട്ടാണ് ജാൻസിക്കൊപ്പം കറങ്ങാൻ വന്നത്. തുടക്കത്തിൽ ഒടുക്കേണ്ടല്ലോ. കരയിൽ അവളുടെ ലീലാവിലാസങ്ങൾ നോക്കി നിന്നു. അവൾക്കൊപ്പം ഒന്ന് തകർക്കണമെന്നുണ്ട്. ബലൂണിനോർത്ത് അതിനും മുതിർന്നില്ല. ഒറ്റക്കുള്ള കളികൾക്ക് അവർക്കും താല്പര്യമില്ലാത്തത് കൊണ്ടാവും പെട്ടെന്ന് കയറി വന്നു. രണ്ടുപേരും തൊട്ടടുത്ത കടയിൽ നിന്നും രണ്ട് കുലുക്കി സർബത്ത് വാങ്ങി കുടിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ റോബിൻ ബലൂൺ ജാൻസിയുടെ കയ്യിൽ കൊടുത്തു. നേരം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഗേറ്റിൻ്റെ അടുത്ത് ബലൂൺ വിൽക്കുന്ന ആ പെൺകുട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. ജാൻസി ബലൂൺ ആ പെൺകുട്ടിക്ക് നേരെ വെച്ചു നീട്ടി. വാങ്ങാൻ മടിച്ചെങ്കിലും കൈകളിൽ ഏൽപ്പിച്ചു. ആ ഇളം ചുണ്ടിൽ പുഞ്ചിരി നിറഞ്ഞിരുന്നു. അവർ രണ്ടുപേരും ബൈക്കിൽ കയറി യാത്രയായി.